നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സകല ദേവതാ ചൈതന്യമുള്ള ഒരു സ്ഥലമാണ് അടുക്കള. ഇതിനോടകം എല്ലാ വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും പുതിയതായിട്ട് നമ്മളുടെ ചാനലിലുള്ള വീഡിയോ കാണുന്നവർക്കായിട്ട് അറിയാൻ വേണ്ടി പറയുകയാണ്. നമ്മളുടെ പൂജാമുറി എങ്ങനെയാണോ നമ്മൾ സംരക്ഷിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കണം നമ്മളുടെ അടുക്കളയും സംരക്ഷിക്കേണ്ടത്. അപ്പോൾ അടുക്കളയിൽ ഞാനിവിടെ പറയുന്ന ഏതാനും ചില കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എടുത്തു മാറ്റുക. ഇല്ല എങ്കിൽ നമുക്ക് എപ്പോഴും ദാരിദ്ര്യം തന്നെയായിരിക്കും ഉണ്ടാകുക. നമുക്ക് കടത്തിൻ്റെ മുകളിൽ കടം വരിക, അതുപോലെ യാതൊരു മനസ്സമാധാനവും ഇല്ലാത്തൊരു ജീവിതമായി തീരുക, വളരെ പ്രയാസവും ബുദ്ധിമുട്ടും ഓരോ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വരുന്ന ഒരു അവസ്ഥ, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം, എന്താണ് എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം തന്നെ പറയുന്നത്, കേടായ ഇലക്ട്രിക് ഉപകരണങ്ങൾ നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് റീപ്ലേസ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ അത് വീണ്ടും നന്നാക്കി എടുക്കുകയോ അങ്ങനെ പറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ചതിന് ശേഷം നമുക്ക് കഴിവുള്ള സമയത്ത് പുതിയതൊരെണ്ണം വാങ്ങുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് സ്പെഷ്യലായിട്ട് നമ്മൾ അടുക്കളയിൽ വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അടുക്കളയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വസ്തു, അതായത് ഇലക്ട്രിക് ഏതെങ്കിലുമായിട്ടുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ കേടായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുക്കളയിൽ നിന്നത് എടുത്തു മാറ്റണം എന്നുള്ളതാണ്. പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. ചിലപ്പോൾ കേടായ മിക്സിയോ അല്ലെങ്കിൽ കേടായ ഓവനോ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ അടുക്കളയിൽ ഉണ്ടാകും. പക്ഷേ നമ്മളത് ഇലക്ട്രിക് ഉപകരണമല്ലേ, അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് എന്നും തുടച്ച് മൂടി പിടിപ്പിച്ച് അവിടെ തന്നെ വെക്കും. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അടുക്കളയിൽ ഇങ്ങനെയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്തെങ്കിലും രീതിയിൽ കേടായിട്ട് ഇരിക്കുന്നു, പ്രവർത്തനമായിട്ട് ഇരിക്കാത്ത വസ്തുവാണ്, അത് നമുക്ക് പ്രവർത്തനരഹിതമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവിടെ നിന്ന് എടുത്തു മാറ്റുക. വേറെ എവിടെയെങ്കിലും അത് എടുത്ത് വെക്കുകയോ അല്ല എങ്കിൽ അത് എടുത്ത് ഉപേക്ഷിക്കുകയോ. കേടായ വസ്തുക്കളൊന്നും വീട്ടിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്നില്ലെങ്കിൽ അത് നന്നാക്കി വെക്കുക, അല്ല എങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് പുതിയതൊരെണ്ണം നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് വാങ്ങുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മൾ എച്ചിൽ പാത്രങ്ങളാണെങ്കിലും നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളാണെങ്കിലുമൊക്കെ അടുക്കള എപ്പോഴും അലങ്കോലമാക്കിയിടാതെ അതാത് സമയത്തെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കണം എന്നുള്ളതാണ്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പല രീതിയിലുള്ള തിരക്കുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമുക്കുണ്ടാകും. എന്നിരുന്നാൽ പോലും അടുക്കള എപ്പോഴും നീറ്റായിട്ട് ശ്രദ്ധിക്കുക. ഈ അടുക്കളയിൽ ഒരു കാരണവശാലും ചിലന്തി വലയോ അങ്ങനെയുള്ള അഴുക്കുകളോ അല്ലെങ്കിൽ ഉറുമ്പ് വരുന്ന പ്രവർത്തനം ഒന്നും ഉണ്ടാകാൻ പാടില്ല. എപ്പോഴും നീറ്റായിട്ട് തുടച്ച് വൃത്തിയാക്കിയിരിക്കണം. ഓരോ അടുക്കളയുടെ മുക്കും മൂലയും നമുക്ക് കൈയെത്തുന്ന രീതിയിലായിരിക്കണം. ഓരോ സംഭവങ്ങളും അത് നീക്കി തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള അടുക്കളയല്ല എങ്കിൽ അത് വളരെ വൃത്തിയായിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ മെനക്കെട്ട് നമ്മളതൊന്ന് വൃത്തിയാക്കി എടുക്കുക വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ആ സമയത്ത് നമ്മൾ ആവശ്യമില്ലാത്ത എന്ത് കാര്യങ്ങളും എന്ത് വസ്തുക്കളും അടുക്കളയിലുണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിക്കാൻ മടി കാണിക്കരുത്. എന്ത് കാര്യങ്ങളാണെങ്കിലും പൊട്ടിയതും നമുക്ക് ആവശ്യമില്ലാത്ത പാഴ് വസ്തുക്കളാണെങ്കിൽ അത് അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഉപേക്ഷിക്കുക, അതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരുണ്ടാവും, വീടുകളിൽ താമസിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നവരാവാം. ഇങ്ങനെയൊക്കെയുള്ളവർ വേസ്റ്റിൻ്റെ ഒരു ബക്കറ്റോ അല്ലെങ്കിൽ വേസ്റ്റ് ബിന്നൊക്കെ എന്തെങ്കിലും വേസ്റ്റ് ഇട്ട് വെക്കാനായിട്ട് നമ്മൾ അടുക്കളയിൽ കരുതുന്നവരുണ്ടാകാം. ഇങ്ങനെ അടുക്കളയിൽ കരുതുന്നവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, വേസ്റ്റ് ബിൻ നമുക്ക് നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് വേസ്റ്റ് ചിലപ്പോൾ നമുക്ക് അടുക്കളയിൽ കരുതേണ്ടി വരും. എന്നിരുന്നാലും അത് ഒരു കാരണവശാലും തുറന്ന് വെക്കരുത്. നല്ല മുറുക്കമുള്ള അടപ്പ് ഉപയോഗിച്ച് അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ വേസ്റ്റ് നമ്മൾ അടുക്കളയിൽ സൂക്ഷിക്കാവൂ. ഒരു കാരണവശാലും അതിൻ്റെ ചെറുതായിട്ടുള്ള രീതിയിലുള്ള ഗന്ധമോ ദുർഗന്ധമോ ഒന്നും നമ്മളുടെ വീട്ടിൽ ആ അടുക്കളയിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ വേസ്റ്റ് ഡംപ് ചെയ്യുന്നത് അടുക്കളയിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു കാരണവശാലും അടുക്കളയിൽ ഈ ഒരു പ്രവൃത്തി പാടില്ല എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ആഹാരം പാചകം ചെയ്യുന്ന കാര്യമാണ്. ആഹാരം പാചകം ചെയ്യുമ്പോൾ നമുക്ക് അന്നാന്ന് കഴിക്കേണ്ട ആഹാരം മാത്രം പാചകം ചെയ്യുക. വേസ്റ്റായിട്ട് കളയാൻ വേണ്ടി ആഹാരം പാചകം ചെയ്യാതിരിക്കുക. ഒരു അളവും കൃത്യതയും ഒക്കെ നമ്മളുടെ പാചക രീതിക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ സ്മൂത്തായിട്ട് പോകുന്നതിനും നമ്മളുടെ ധനനഷ്ടം നമുക്ക് ലാഭിക്കാനും സാധിക്കും. അതായത് നമ്മളൊരു മാസത്തേക്ക് കണക്ക് കൂട്ടിയൊക്കെ ആയിരിക്കും സാധനങ്ങൾ വാങ്ങുന്നത്. ഒരുപാട് നമ്മളത് വേസ്റ്റാക്കി തയ്യാറാക്കി കളയുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഒരു മാസത്തേക്ക് വാങ്ങിയത് നമ്മൾ പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് പിന്നെ വീണ്ടും സാധനങ്ങൾ വാങ്ങേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പതിനഞ്ച് ദിവസത്തെ ധനനഷ്ടം സംഭവിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് കാര്യങ്ങൾ എടുക്കുകയാണെങ്കിലും എല്ലാവരെയും ഒന്ന് കണക്കാക്കി വിലയിരുത്തി എത്ര ആൾക്കാർ എങ്ങനെ കഴിക്കുമെന്നുള്ളത് അടുക്കളയിൽ നിന്ന് പരിപാലിക്കുന്നവർക്ക് അതറിയാൻ സാധിക്കും. ഒന്നും രണ്ടും ദിവസമല്ലല്ലോ, എന്നും ഇത് തന്നെയല്ലേ ജോലി. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ പഴകിയ ആഹാര സാധനങ്ങൾ ഒരു കാൽ കാരണവശാലും നമ്മൾ അടുക്കളയിൽ സൂക്ഷിക്കരുത്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. ഇത് നമ്മളെ ദുരിതത്തിലേക്കും പ്രയാസങ്ങളിലേക്കും ദാരിദ്ര്യത്തിലേക്കും നയിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും സംശയവുമില്ല. അപ്പോൾ ഈ കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെ കേടായ ആഹാരങ്ങളൊക്കെ നമ്മളുടെ വീട്ടിൽ അടുക്കളയിലുണ്ടെങ്കിൽ അത് ദുരിതവും പ്രയാസവും ഉണ്ടാക്കുമെന്ന് പറയുന്നത്. സകല ദേവതാ ചൈതന്യമുള്ള ഒരിടമാണ് അടുക്കള എന്ന് പറയുന്നത്. പുഴുകിയ പഴകിയ ആഹാരങ്ങൾ, അതുപോലെ കേടുവന്ന ആഹാര പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് വരുന്ന ബാഡ് സ്മെല്ല് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി അവിടെ ഫോം ചെയ്യുകയും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആത്മീയപരമായിട്ടുള്ള ചൈതന്യമെല്ലാം നമ്മളുടെ അടുക്കളയിൽ നിന്ന് നഷ്ടമാവുകയും ചെയ്യും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി കേടായ പദാർത്ഥങ്ങൾ, അതുപോലെ കേ പൊട്ടിയ വസ്തുക്കൾ, കേടായ ഗ്ലാസ്, പാത്രം, ഇങ്ങനെയുള്ള കേടായ പാഴ് വസ്തുക്കൾ, ഇതൊക്കെ ദുരാത്മാക്കൾക്ക് കയറി വസിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് നിന്ന് പോയ ക്ലോക്ക് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അത് ബാറ്ററിയൊക്കെ മാറ്റി നല്ല രീതിയിൽ അത് ഓടിക്കുന്ന രീതിയിലാക്കി വെക്കുക, അല്ലെങ്കിൽ കേടായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്ന് പുതുക്കിയെടുക്കുക. അതുപോലെ തന്നെ കേടായ വസ്തുക്കൾ, പൊട്ടിയതായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മളത് ഉപേക്ഷിക്കുക. ദുരാ ഇങ്ങനെയുള്ള പൊട്ടിയ പഴകിയ വസ്തുക്കളിലൊക്കെ ദുരാത്മാക്കൾക്ക് കയറിയിരിക്കാനും വസിക്കാനും എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കരുത്, ഇത് കളയണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യം വളരെയേറെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നിങ്ങളുടെ അടുക്കളയിൽ ഒരുപാട് കത്തികളുണ്ടെങ്കിൽ, മൂർച്ചമേറിയ ഒരുപാട് കത്തികളുണ്ടെങ്കിൽ അത് നാലാൾ കാണുന്നിടത്ത് അല്ലെങ്കിൽ നമ്മൾ തന്നെ രാവിലെ അടുക്കളയിലേക്ക് കയറി വരുമ്പോൾ കാണുന്നിടത്ത് വെക്കാതിരിക്കുക. അടു എപ്പോഴും അടുക്കളയിൽ അത്യാവശ്യത്തിന് മാത്രമുള്ള കത്തി ഉപയോഗിച്ചതിന് ശേഷം മറ്റുള്ള ഇരുമ്പ് സാധനങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് മൂർച്ചയുള്ള എന്ത് രീതിയിലുള്ള വസ്തുക്കളാണെങ്കിലും, അത് കത്തി ഉൾപ്പെടെ മൂർച്ചയുള്ള ഏത് രീതിയിലുള്ള വസ്തുക്കളാണെങ്കിൽ പോലും നമ്മൾ നാലാൾ കാണുന്ന രീതിയിൽ അത് വെക്കരുത്. അതുപോലെ അടുക്കളയിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതല്ല. നമുക്ക് അത്യാവശ്യത്തിനായിട്ടുള്ള കത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടുക്കളയിൽ സൂക്ഷിക്കാം, അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. നമ്മൾ രാവിലെ ഉണർന്നു വരുമ്പോൾ നമ്മളത് കാണാതിരിക്കുന്നതാണ് ഉത്തമം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ചൂലാണ്. നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് കാര്യങ്ങളെല്ലാം ചൂല് തൂത്ത് കളയുമെന്നുള്ളതാണ്. നെഗ നമ്മൾ ചൂല് വൃത്തിയാക്കാനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ തൂക്കുന്നതിലൂടെ പോവുകയും അതുകൊണ്ട് തന്നെ ഈ ഒരു ചൂല് അടുക്കളയിൽ ഒരു കാരണവശാലും സൂക്ഷിക്കരുത് എന്നുള്ളതാണ്. കാരണം പോസിറ്റീവായിട്ടുള്ള അടുക്കള വീണ്ടും നെഗറ്റീവിലേക്ക് കൊണ്ടുവരരുത്. നാലാൾ കാണുന്നിടത്ത് ചൂല് സൂക്ഷിക്കരുത്. ചൂലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് വശത്ത് ഏത് ഭാഗത്ത് ചൂല് സൂക്ഷിക്കണം എന്നൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ അത് കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ചെരുപ്പാണ്. അടുക്കളയിൽ നമുക്ക് ചിലർക്കൊക്കെ കാലിൻ്റെ പ്രശ്നങ്ങളുണ്ടാകാം, ഓരോ ടൈൽസിൻ്റെ പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു കാല് വേദന വരുമ്പോൾ തീർച്ചയായിട്ടും ചെരുപ്പ് ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ അടുക്കളയിൽ, അതായത് അകത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പ് ഒരു കാരണവശാലും പുറത്ത് ഉപയോഗിക്കാതിരിക്കുക. അതിലുപരി അടുക്കളയിൽ ചെരുപ്പ് ഊരി വെക്കാതിരിക്കുക. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചെരുപ്പാണെങ്കിൽ പോലും അത് അടുക്കളയിൽ ഊരി വെക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിലുപരി നമ്മളൊരു ക്ഷേത്രം പോലെ തന്നെ നമ്മളുടെ അടുക്കള കാണണം. അതായത് കുളിച്ച് വളരെ ശുദ്ധവൃത്തിയോട് കൂടി തന്നെ അടുക്കളയിലേക്ക് പ്രവേശിക്കുക. ഒരു പീരീഡ്സ് ടൈമിലാണെങ്കിൽ പോലും കുളിച്ചതിന് ശേഷം അടുക്കളയിൽ കയറാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ ഉണ്ടാവുകയും നിങ്ങൾക്ക് പടിപടിയായിട്ട് ജീവിതത്തിലേക്ക് ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. ഈ കാര്യം വളരെയധികം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. വളരെ നീറ്റായിട്ട് വൃത്തിയായിട്ട് ഇന്ന് മുതൽ നിങ്ങൾ അടുക്കളയൊന്ന് വൃത്തിയായി സൂക്ഷിച്ചു നോക്കൂ. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ഐശ്വര്യം വന്ന് ഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പല വഴിക്ക് നിങ്ങൾക്ക് എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാനുള്ള ഭാഗ്യം സിദ്ധിക്കുകയും ചെയ്യും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.